ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹിതനുമാണ്. ആത്മാർത്ഥമായ ഹൃദയബന്ധത്തോടെ, വിശുദ്ധിയോടെ, വിനയത്തോടെ, വിശ്വസ്തയോടെ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ജ്ഞാനമാണിത്, അറിവാണിത്. ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹിതനുമാണ്. ദൈവത്തെ ഏറ്റവും അടുത്തറിയും തോറും കൂടുതൽ ദൈവത്തെ സ്നേഹിക്കുവാൻ നമ്മൾ ശക്തരായിത്തീരും. സെൻറ്റ് അഗസ്റ്റിൻ്റെ പ്രാർത്ഥന പോലെയാകും നമ്മുടെ ജീവിതവും. നിത്യ നൂതന സൗന്ദര്യമേ, നിരൂപമ ആനന്ദമേ, നിതാന്ത സ്നേഹമേ, എത്ര വൈകി ഞാൻ നിൻ്റെ സ്നേഹമറിയാൻ, നിന്നെ സ്നേഹിക്കുവാൻ. വിശുദ്ധ ഫ്രാൻസിസ് അസീസി നിലവിളിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഓ സ്നേഹിക്കപ്പെടാത്ത സ്നേഹമേ. ഒരു നല്ല സ്നേഹിതനെ ലഭിക്കുക എന്നതാണ് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. യേശുവിനതറിയാമായിരുന്നു. അതുകൊണ്ടാണ് എല്ലാം പറഞ്ഞു കഴിഞ്ഞ് യേശുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരായിരുന്നു എന്ന് യേശു പ്രഖ്യാപിച്ചത് അത് സ്നേഹിതനാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർന്ന് വിളിക്കുകയില്ല, ഞാൻ നിങ്ങളെ സ്നേഹിതന്മാർന്ന് വിളിച്ചു. പിതാവായ ദൈവവുമായുള്ള ഗാഢബന്ധത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലം ഈ ആഴമായ സൗഹൃദമായിരുന്നു. പിതാവ് ഏറ്റവും വലിയ സുഹൃത്തായതുകൊണ്ടാണ് പിതാവിൻ്റെ കൂടെ രാത്രി മുഴുവൻ ചെലവഴിക്കുവാൻ, പ്രാർത്ഥനയിലായിരിക്കുവാൻ യേശുവിന് കഴിഞ്ഞത്. പ്രാർത്ഥനയിൽ ആഴമോ ആന്തരികമായ സന്തോഷമോ നമുക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ അതിന് കാരണം ദൈവവുമായി ഉറച്ച ഒരു സൗഹൃദം ഉണ്ടാകുന്ന രീതിയിൽ ഗാഢമായ ബന്ധം ഇല്ലാത്തതാണ്. ഇങ്ങനെ ഒരു ഗാഢമായ ബന്ധത്തെ അനുഭവിച്ചറിഞ്ഞപ്പോഴാണ് യോഹന്നാൻ സുവിശേഷം എഴുതിയപ്പോൾ ഒന്നാം അധ്യായത്തിൽ തന്നെ ഇക്കാര്യം എടുത്തു പറയുന്നത്. വാക്യം പതിനെട്ട്, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. യേശുവുമായി ഗാഢബന്ധം സ്ഥാപിക്കുന്ന എല്ലാവരും തിരിച്ചറിയും ദൈവം സ്നേഹമാണെന്ന്, ദൈവം സ്നേഹിതനാണെന്ന്. എല്ലാ ബന്ധങ്ങളെയും ആഴപ്പെടുത്തുന്നത് ഈ സ്നേഹമാണ്, ഈ സൗഹൃദമാണ്. ഒരു ഗുരുവിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതി തൻ്റെ ശിഷ്യഗണങ്ങളുടെ സൗഹൃദ വലയത്തിൻ്റെ ഭാഗമാകുവാൻ കഴിയുക എന്നതാണ്. പഠിക്കുന്ന വിഷയത്തെ വിദ്യാർത്ഥി സ്നേഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുന്നത് പഠിപ്പിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള, അധ്യാപകനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്കത് വ്യക്തമായി തിരിച്ചറിയാം. ചിലപ്പോൾ ഇത് കാലഹരണപ്പെട്ടു പോയ ചിന്തയാണെന്നൊക്കെ പറയാം. എന്നാലും ഈ പുതിയ കാലത്തെ ഓൺലൈൻ വിദ്യാഭ്യാസ കാലത്ത് ഒരു അധ്യാപകൻ്റെ സഹായമില്ലാതെ പഠിക്കാം, പരീക്ഷ എഴുതാം, വിജയം നേടാം എന്നൊക്കെ വാദിക്കുന്നവരുണ്ട്, പറയുന്നവരുണ്ട്.
അവിടെയും ഒരു ഇഷ്ടപ്പെട്ട ഒരു ഗുരു ഒളിച്ചിരിപ്പുണ്ട്, മറഞ്ഞിരിപ്പുണ്ട് എന്ന കാര്യം മറക്കരുത്. അവിടെയും ഒരു ബന്ധം സ്ഥാപിക്കുന്നുണ്ട് എന്ന കാര്യം ഓർമ്മിക്കണം. ഒരാളുമായി ഗാഢബന്ധം സ്ഥാപിക്കുവാൻ അയാളുടെ അടുത്ത് ആയിരിക്കണമെന്നില്ല, നേരിട്ട് കാണണമെന്ന് പോലുമില്ല. ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയ ബന്ധങ്ങൾ, പ്രണയങ്ങൾ, സൗഹൃദങ്ങൾ ഇവയെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ വ്യാപകമായി എവിടെയോ അറിയാതെയോ ഒളിച്ചിരിക്കുന്ന ഒരാളുമായി സ്ഥാപിക്കപ്പെടുന്ന ഗാഢമായ ബന്ധമാണ് പലപ്പോഴും ഇന്നത്തെ തലമുറ ഇങ്ങനെയുള്ള പ്രണയ കെണിയിൽ പെട്ടുപോകാനുള്ള കാരണം കൂടി ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയുമായി നമുക്ക് സൗഹൃദം സ്ഥാപിക്കാം. ഈ ഒരു ചിന്തയാണ് നമ്മളെ വ്യക്തമായി ഈ ഗാഢമായ ബന്ധത്തെപ്പറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നല്ലതായാലും മോശമായാലും ഒരാളെ രക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് ഈ ഗാഢമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു നല്ല സ്നേഹിതനെ ലഭിക്കുക എന്നത് വലിയ കാര്യമാണെന്ന് പറഞ്ഞു. എന്നാൽ ഒരു ഗുരു മികച്ച സ്നേഹിതനാണ് എന്ന് അനുഭവിക്കുമ്പോഴാണ് ഏറ്റവും വലിയ ഭാഗ്യമായി തീരുന്നത്. യേശു ഈ കാര്യം വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട്. നല്ല ഇടയനും ഗുരുവെന്ന് യേശു തന്നെ തന്നെ പ്രഖ്യാപിക്കുമ്പോൾ ഈ കാര്യമാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. മരിച്ചു കഴിഞ്ഞ് അത് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു അവസരം, അവസ്ഥ മാത്രമൊന്നുമല്ല, ഈ ലോകത്തിൽ വിജയിക്കാനും നമ്മുടെ ലക്ഷ്യം, ദൗത്യം കൃത്യമായി പൂർത്തീകരിക്കുവാനും നമ്മെ സഹായിക്കുന്നതും ഇങ്ങനെയുള്ള ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മുടെ ലക്ഷ്യവും നിയോഗവും പൂർത്തീകരിക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുക. അതുകൊണ്ടാണ് പിൽക്കാലത്ത് ഗുരുവിനെ ഓർമ്മിക്കുമ്പോൾ യേശു പഠിപ്പിച്ച കാര്യങ്ങൾ സാവകാശം മറക്കുന്നതും യേശു തന്നെ ഒരു നിത്യസ്മരണയായി തീരുന്നതും. വാസ്തവത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പിൽക്കാലത്ത് നമ്മളെ പഠിപ്പിച്ച അധ്യാപകൻ പഠിപ്പിച്ച പാഠങ്ങൾ ഓർത്തിരിക്കില്ല, പക്ഷേ ആ ഗുരുവിനെ നമ്മൾ ഓർത്തിരിക്കും. ഗുരു പാഠപുസ്തകമായി മാറുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു തന്നു എന്നതിലല്ല, മറിച്ച് ആ ജീവിതമാണ് നമ്മൾ ഓർത്തിരിക്കുന്നത്. ഗുരുശിഷ്യ ഗാഢബന്ധമാണിത്. ഗുരുത്വം എന്നത് അധ്യാപകൻ വിദ്യാർത്ഥിക്ക് കൊടുക്കുന്ന അനുഗ്രഹം മാത്രമായി നമ്മൾ പരിഗണിക്കാതെ വിദ്യാർത്ഥി തൻ്റെ ഗുരുവിന് കൊടുക്കുന്ന വാഴ്ത്തൽ കൂടിയാണ് എന്നുകൂടി ഇന്ന് ഓർമ്മിക്കണം. ഗുരു പാഠപുസ്തകമാണെന്ന് എങ്ങനെ പറയുന്നു, അതുപോലെ തന്നെ ഗുരു പഠിക്കേണ്ട പാഠപുസ്തകങ്ങളും പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഗുരു തൻ്റെ ശിഷ്യരെ പഠിപ്പിക്കുന്നതിലും വലിയ പാഠങ്ങൾ ശിഷ്യന്മാരാണ് തൻ്റെ ഗുരുവിനെ പഠിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ഗുരുശിഷ്യബന്ധം മാത്രമല്ല, ഭാര്യ ഭർത്തൃ, മാതാപിതാ, പുത്ര പുത്രി, സഹോദര സഹോദരി, അങ്ങനെ എല്ലാ ബന്ധങ്ങളും യഥാർത്ഥ സ്നേഹത്തിൽ ഉറപ്പിക്കുന്നത് ഗാഢമായ ബന്ധത്തിലാണ്. യേശു നമ്മെ പഠിപ്പിക്കുന്നതും ഈ ഗാഢമായ ബന്ധത്തിൽ ആയിരിക്കുവാനാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഗാഢമായ സ്നേഹത്തിലും ബന്ധത്തിലും ഒന്നു ചേരുന്ന അഗാധമായ സ്നേഹത്തിൻ്റെ ബന്ധം, അത് പരിശുദ്ധ ത്രിത്വമാണ്. അതുകൊണ്ടാണ് യേശു തൻ്റെ ശിഷ്യർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പദവി സ്നേഹിതൻ്റേതായിത്തീരുന്നത്. സ്നേഹത്തിൻ്റെ അവസാന വാക്ക് അവിടെ തന്നെയാണ്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയ സ്നേഹം. സ്നേഹിതർക്ക് മുമ്പിൽ തന്നെ തന്നെ പരിപൂർണമായി വെളിപ്പെടുത്തുക എന്നതാണ് യഥാർത്ഥമായ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനം. ഗാഢമായ ബന്ധമുള്ള സ്നേഹിതർ തമ്മിൽ ഒരു രഹസ്യം ഉണ്ടാവുകയില്ല. പരസ്പരമുള്ള പരിപൂർണമായ അറിവ് അവിടെ ഉണ്ടാവും. ഈ അറിവ് ബന്ധവും വെച്ച് എന്താണ് തൻ്റെ കൂട്ടുകാരൻ ചെയ്യാൻ പോകുന്നത് എന്ന്, അവൻ്റെ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റും. ചിലപ്പോൾ അവൻ്റെ മാർഗം തെറ്റാണെങ്കിൽ മുൻകൂട്ടി മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റും, കൃത്യമായ തിരുത്തൽ കൊടുക്കാൻ പറ്റും. ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. യേശു തൻ്റെ ശിഷ്യർക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പാണ്. യഥാർത്ഥമായ സ്നേഹിതന് യഥാർത്ഥമായി ബന്ധമുള്ള ഒരു അവസ്ഥയിൽ പലപ്പോഴും ഈ ബന്ധം അറിഞ്ഞില്ലെങ്കിലും തന്നെ ഒറ്റിക്കൊടുക്കുന്നവരോടും തള്ളിപ്പറയുന്നവരോടും പരിഭവമില്ല, പരാതിയില്ല, വിദ്വേഷമില്ല, പ്രതികാരവുമില്ല. സ്നേഹിത എന്ന വിളിയോടെയാണ് അവരെ അഭിസംബോധന ചെയ്യുക. ആഴമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. കാരണം ഇവൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം അവൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് തിരിച്ചറിഞ്ഞ ആ വ്യക്തിയെ കൂടി സ്നേഹിക്കുക എന്നതാണ്, അവനെ സ്നേഹിതൻ്റെ പദവിയിൽ ഉറപ്പിക്കുക എന്നതുകൂടിയാണ് ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനം. യേശുവിന് നമ്മോട് സൗഹൃദമുണ്ട്, ഗാഢബന്ധവുമുണ്ട്. അതുകൊണ്ട് നമ്മെ പരിപൂർണമായി യേശു അറിയുന്നു, മനസ്സിലാക്കുന്നു. എന്നാൽ തിരിച്ച് അങ്ങോട്ട് ഈ ഗാഢബന്ധമില്ല. അതുകൊണ്ടാണ് യേശുവിനെ തള്ളിപ്പറയുകയും ഒറ്റിക്കൊടുക്കുകയും ഉപേക്ഷിച്ച് ഓടിപ്പോവുകയും ചെയ്യുന്നത്. എന്നാൽ പിന്നീട് ഒരാൾ അത് വ്യക്തമായി മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു. യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട് വരെ യേശുവിനെ അനുഗമിക്കുവാൻ അയാൾക്ക് ശക്തിയുണ്ടാകുന്നു, യോഹന്നാൻ ശ്ലീഹായിക്ക്. അതുകൊണ്ട് യഥാർത്ഥ സ്നേഹിതൻ്റെ ലക്ഷണം ഗാഢമായ ബന്ധമാണ്, ഗാഢമായ സ്നേഹമാണ്. ഗാഢമായ ബന്ധത്തിൻ്റെ ലക്ഷണം പരിപൂർണമായ അറിവാണ്. ഗാഢമായ ബന്ധമില്ലാതെ ക്രിസ്തുവിൻ്റെ കൂടെയായിരിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. വാസ്തവത്തിൽ ഈ അറിവ് മൂന്ന് രീതിയിലുണ്ട്. പരസ്പര ബന്ധം കൂടിയാണത്. ഒന്നാമത്തേത് അകന്നുള്ള അറിവാണ്. മത്തായി ഏഴ് ഇരുപത്തിരണ്ടിൽ കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, പേരുകൊണ്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ, ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് യേശു ഉത്തരം കൊടുക്കുന്നു. ലൂക്കായുടെ സുവിശേഷം അധ്യായം പതിമൂന്ന് ഇരുപത്തിയാറ്, അങ്ങ് ഞങ്ങളുടെ തെരുവീഥികളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് സംസാരിച്ചിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ യേശു പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. വാസ്തവത്തിൽ യേശുവിൻ്റെ തിരസ്കരണം സംഭവിക്കുന്നത് ഏറ്റവും അവസാനമാണ്. അതുവരെ തൻ്റെ ഗാഢബന്ധത്തിൻ്റെ സ്നേഹവുമായി യേശു കാത്തിരിക്കുന്നുണ്ട്. രണ്ടാമത്തേത് അടുത്തുള്ള അറിവാണ്. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ മൂന്ന് പേർ യേശുവിൻ്റെ കൂടെ വളരെ അടുത്ത് എപ്പോഴും ഉണ്ടായിരുന്നവരാണ്. പക്ഷേ ഗാഢമായ ബന്ധമുണ്ടായിരുന്നില്ല. നിർണായകമായ സമയത്ത് ഈ ബന്ധം അവരെ സഹായിക്കുന്നുമില്ല.
അന്ത്യത്താഴ സമയത്ത് പോലും അവരിൽ ഒരാൾക്ക് മാത്രമാണ് ഈ ഗാഢമായ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞത്, തിരിച്ചറിയാൻ കഴിഞ്ഞത്. അത് യോഹന്നാൻ ശ്ലീഹായിക്ക് മാത്രമാണ്. അത് യേശുവിൻ്റെ നെഞ്ചോട് ചേർന്നിരുന്ന് ആ ഹൃദയമിടിപ്പിൻ്റെ സ്നേഹതാളം തിരിച്ചറിഞ്ഞു. അതാണ് മൂന്നാമത്തേത്, അകത്തുള്ള സ്നേഹം. അകത്തുള്ള ഈ അറിവില്ലെങ്കിൽ, ഗാഢബന്ധമില്ലെങ്കിൽ നിർണായകമായ സമയത്ത് ആ ബന്ധം നമ്മെ ഒരിക്കലും സഹായിക്കില്ല. ഈ ഗാഢമായ ബന്ധത്തിൽ നിങ്ങളും പരസ്പരം ആയിരിക്കുവാൻ വേണ്ടിയാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്നതുകൊണ്ട് ഗാഢമായ ബന്ധത്തിലായിരിക്കുക എന്നതാണ് യേശു അർത്ഥമാക്കിയത്. ഈ ഗാഢമായ ബന്ധത്തിൻ്റെ ആഴം തിരിച്ചറിഞ്ഞ് നമ്മൾ അനുഭവിക്കുന്നത് ഹൃദയത്തിൽ പ്രവേശിക്കുമ്പോഴാണ്. അതാണ് അകത്തുള്ള അറിവ്. അതിൻ്റെ ഒരു പൂർത്തീകരണമായിട്ടാണ് യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ച് വിശുദ്ധ കുർബാനയായി മാറി നമ്മുടെ ഉള്ളിൽ വസിച്ചത്, ഹൃദയത്തിൽ വാസമുറപ്പിച്ചത്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ ക്രിസ്തു നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞത് ഈ ഗാഢമായ ബന്ധം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അനിവാര്യമായ ഘടകമാക്കുന്നതിനാണ്. ദൈവകൽപ്പനകൾ യേശു രണ്ടാക്കി മാറ്റി. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക. അതിൻ്റെ അർത്ഥം ദൈവവും മനുഷ്യരുമായി ഗാഢമായ സ്നേഹബന്ധത്തിൽ ആയിരിക്കുക എന്നതിന് വേണ്ടിയാണ്. ഈ ഗാഢമായ സ്നേഹബന്ധത്തിൽ എത്തിച്ചേരുവാൻ നമ്മുടെ ജീവിതത്തെ എപ്പോഴും നമുക്ക് പരിശീലിപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.